Hi guys,
Welcome back to our YouTube channel Mahesiya. എന്താ
അപ്പൊ എല്ലാരും ചോദിച്ചു,
എല്ലാരും പറഞ്ഞ് ഡേ ഇൻ my life ചെയ്യണം, ഡേ ഇൻ my life ചെയ്യണമെന്ന്. അതെന്തുവാ സംഭവം എന്ന് പോലും നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ എന്തൊക്കെയോ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മുടെ നോയമ്പിന്റെ ഭാഗമായിട്ടല്ലേ.
നോയമ്പിന്റെ നനച്ചുകുളി.
നനച്ചുള്ളി half day in my life ആണ് ഞങ്ങൾ ഉച്ചയ്ക്ക് അരിഞ്ഞിട്ടത്. അപ്പൊ ബാക്കിയെല്ലാം നിങ്ങൾ വീഡിയോ കാണാം.
ഞങ്ങൾ കഴിക്കാൻ പോവാ.
രാവിലത്തെ
പുട്ട്
ബീഫ് കറി.
പുട്ടും ബീഫ് കറിയും.
ഗൈസ്, ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഉറക്കം വരുന്നു.
ഉറങ്ങാ പിന്നെ ഇന്ന് ഉറക്കത്തില്ല ഗൈസ്. ഇന്ന് പണി ചെയ്യിപ്പിക്കുക, ഇവളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കണം. ചായ കുടിക്കത്തില്ല സിയ.
ഗൈസ്, ഞാൻ ചായ കുടിക്കത്തില്ല.
പണ്ട് മുതലേ ചായ കുടിക്കത്തില്ല. മറ്റേ അങ്ങോട്ട് പോയിപ്പോ
മറ്റേ മീൻസ് വാപ്പിയുടെ ഉമ്മ.
വാപ്പയിടുമ്മ.
ഇനി മാനിക്ക ടേബിൾ ഉടയ്ക്കും, ഞാൻ കഴിച്ച പാത്രം കഴുകും. എന്നിട്ട് നമ്മൾ എങ്ങോട്ട് പോകും?
നമ്മളെ റൂമിൽ പോകും.
അപ്പം ഇപ്പോൾ നമ്മുടെ പണിയെല്ലാം ചെയ്യും ഗൈസ്.
ഇത് മടിച്ചാണ് ഗൈസ്, ഇതൊരു മടിച്ച് ഉറക്കും.
എനിക്ക് ഉറക്കം വരുന്നു.
നാളെ നോയമ്പ് തുടങ്ങുവാ പോന്ന് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ റൂം.
നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ കാണുമ്പം ഒരു കുഴപ്പമില്ലാന്ന് തോന്നും. പക്ഷെ നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം.
ഇത് കണ്ട അത് മാർക്ക് അത് കാണിച്ചു കൊടുക്കണ്ട. ഇതാണ് ഗൈസ് ഇവിടുത്തെ തുണികളുടെ അവസ്ഥ. ഇത്
ഇത്രയൊന്നും ഇത് എന്റെ മാത്രം ഇത്രയൊന്നും അല്ല, ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ച് ഇതിനകത്തുണ്ട്,
കുറച്ചിവിടെ ഉണ്ട്. പിന്നെ ഞങ്ങള് വെളിയിൽ എല്ലായിടും തുണികളാണ് ഇവിടെ.
കുറച്ച് ഇതിനെ ഞാൻ മടക്കി.
നോക്ക്, ഇത് തുണി, ഇത് തുണി.
ഇതാ പിന്നെ അവിടെ നമ്മൾ പിന്നെ ഹോം ടൂർ ചെയ്യണമെന്ന് ആൾക്കാർ കുറെ പറഞ്ഞിരുന്നു.
അത് ഹോം ടൂർ ചെയ്യുമ്പോ
അത് നമുക്ക് ആദ്യം നമ്മൾ വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ടല്ലേ നിങ്ങളെ കാണിക്കാൻ പറ്റത്തുള്ളൂ. വൃത്തിയാക്കിയിട്ട് കാണിക്കാം.
ഞങ്ങൾ രണ്ടും ഒരു നല്ല മടിയന്മാർ, ഒരു മടിയനും ഒരു മടിച്ചിയാ.
ഇല്ല, മാനിക്ക നല്ല ഭയങ്കര മാനിക്കൊക്കെ എങ്ങനെയാണെന്നറിയാവാ, ഉറങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ആണെങ്കിൽ എന്തേലും ഇവിടെ ഇരിക്കുന്ന ഒരു കാറ് പോലും ഇങ്ങനെ തിരിഞ്ഞിരുന്നാൽ മാനിക്കൊക്കെ ഉറക്കാൻ പറ്റില്ല. മാനിക്ക അത് റെഡിയാക്കിയിട്ടേ ഉറക്കത്തുള്ളൂ. സത്യം പറഞ്ഞോ ഉള്ള കാര്യം. പക്ഷെ എനിക്കുണ്ട്, എനിക്ക് എങ്ങനെ വേണമെങ്കിലും കിടന്ന് ഞാൻ വലിച്ചു വാരിയാലും ഉറങ്ങും.
വലിച്ചു വാരി ഇട്ടേക്കുമല്ല.
പക്ഷെ മാനിക്കൊക്കെ പറ്റത്തില്ല. മാനിക്കാണെങ്കിൽ കിടക്കുന്നതിന് മുന്നേ 3 പ്രാവശ്യം കുളിക്കും. ഞങ്ങൾക്ക് കുളിച്ചില്ലല്ലോ ഉറക്കം വരും.
ഫ്രെയിം ഇത് കല്യാണത്തിന് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്ത ഫ്രെയിമായി ഇരിക്കുന്നത്.
പക്ഷെ ഇത് കല്യാണത്തിന് മുമ്പേ
ഇത് കല്യാണത്തിന് മുമ്പേ ഞങ്ങള്
വെച്ചാട്ടോ.
പിന്നെ ഇത് ഈ ഫാനൊക്കെ കണ്ട പണ്ടത്തെ അയ്യോ, ഭയങ്കര പൊടിയാ.
ബ്യൂട്ടിഫുൾ.
ഇതെല്ലാം നിന്ന് വൃത്തിയാക്കാം. എനിക്ക് അതുപോലെ എനിക്ക് അലർജി ഉണ്ട്,
മാനിക്കാനായിട്ട് കൂടി എനിക്കും കിട്ടിയ ആ സാധനം
അലർജി തുമ്മു. അപ്പൊ നമുക്കെല്ലാം എല്ലാം വൃത്തിയാക്കാം.
വൃത്തിയാക്കാം. ഇത് മനസ്സിലായവർ ഗസ് ചെയ്യണേ. നമ്മുടെ ഗേൾസിന്റെ ലൈഫിലില്ലേ, നമ്മളാണെങ്കിൽ കൂടുതലും ചുരിദാർ മേടിക്കും, പിന്നെ എന്നിട്ട് റിഗ്രറ്റ് അടിക്കും. അലമാരി സ്ഥലമില്ല ഇതെല്ലാം കൂടെ വെക്കാൻ. ഒരു പ്ലാൻ വേണം. ഇങ്ങനെ ചെയ്താലും കൊളവാകത്തില്ല. ഏറ്റവും കൊളവാക്കാത്ത രീതിയിലേ നമ്മൾ ചെയ്യാവുള്ളൂ.
നമ്മൾ ചുരിദാറൊക്കെ എടുത്ത് എപ്പോഴും എടുക്കാത്തൊരു സ്ഥലത്ത് വെക്കണം.
ആ, എപ്പോഴും എടുക്കുന്നത്
എടുക്കുന്നത് ഫ്രണ്ടിൽ വെക്കണം.
അല്ല, എന്തായാലും വീട്ടിലിടുന്ന ഉടുപ്പ് ഞാൻ വേറെ സെപ്പറേറ്റ് ഇടത്തുള്ളൂ.
ഇത് ഈ തുണി മടക്കി കഴിഞ്ഞാൽ റൂം വൃത്തിയാക്കാനുള്ളയാ. അപ്പൊ
നമുക്ക് വൈകിട്ടാണ് വൃത്തിയാക്കും.
നമുക്ക് ഇത് പറഞ്ഞോണ്ടിരുന്നാ ഇവിടെ ഇരിക്കത്തേ ഉള്ളു. അപ്പൊ നമുക്ക് തുണി മടക്കാം.
കടക്കാനല്ല,
അങ്ങനെ ഞങ്ങളുടെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം
എന്തൊക്കെയാ എന്തുവാ ചെയ്യേണ്ടതെന്ന് ഇപ്പോഴെല്ലാം ക്ലിയർ ചെയ്തത്. ഇത് മടക്കി വെക്കാനുള്ള വല്ലോടെ ഇടുന്നത്, ഇത് മടക്കി വെക്കാനുള്ള വീട്ടിലിടുന്നത്, അത് മായനിക്കാടയും എൻ്റെ ടീഷർട്ടും ഷർട്ടും എല്ലാം. ഇതിനകത്ത് കഴുകാനുള്ളതുണ്ട്, കഴുകണ്ടാത്തതുള്ളതുണ്ട്.
ഇനി ഇതിൻ്റെ അകത്തുനിന്ന് തരംതിരിക്കണം.
ഇതെല്ലാം ഒരു പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ കഴുകാതെ വെച്ചിരുന്നതാ. അപ്പം അതുകൂടെ അങ്ങ് കഴുകി വെക്കാന്ന് വിചാരിച്ച്. എന്നിട്ട് പിന്നെ
അപ്പം എൻ്റെ പണി ഇതിരുന്ന് മടക്കുക, സിയാടെ പണി അത് കഴുകുക.
കുറച്ച് കൂടുതൽ വല്ലോടം പോകുന്ന ഉടുപ്പ് ഞാൻ മിഷനിലിടത്തില്ല, ഇഷ്ടമല്ല. പക്ഷെ വീട്ടിലിടുന്ന ഉടുപ്പ് ഇടാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമുക്ക് അതുകൂടെ എല്ലാം ഒന്ന് കഴുകി എടുക്കണമെന്നുണ്ട്. അപ്പം അത് നടക്കണമെങ്കിൽ നമ്മൾ ഇതിനകത്ത്
ചുരിദാറൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം എടുത്ത് നമുക്ക് അലമാരിക്കകത്ത് കയറ്റണം. ഇത് വല്ലയിടത്തൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ഷർട്ടൊക്കെയാ. ഇത് വീട്ടിലും അല്ലാതെയൊക്കെ ഇടുന്നത്. ഇത് ടീഷർട്ട് എല്ലാം കൂടെ. ഇനി ഇതെല്ലാം കൂടെ മടക്കി വെക്കണം. അലമാരിലല്ല, എൻ്റെ ഒരു പെട്ടിക്കകത്ത് വെക്കണം, അതിൽ വെക്കണം. ഞാൻ കാണിച്ചു.
എനിക്കിനി ആ ഷാളും കൂടെ കഴുകിയാൽ മതി ഗൈസ്. ബാക്കിയെല്ലാം ഞാൻ കഴുകിയിട്ടു.
ഇതിനകത്ത് കുറച്ച് അടുക്കി വെച്ചിട്ടുണ്ട്.
ഇതിൽ ഷർട്ട്, ഇത് വല്ലോടം പോകുന്ന ഷർട്ട് മാത്രമല്ലേ? അത് നറ വല്ലോടം പോകുന്ന ഷർട്ട് മാത്രമാണ്.
ഇത് എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ഷർട്ടുകളാണ്.
നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ താഴെ എടുത്ത് നിങ്ങളുടെ ഷർട്ട് വെക്കുമോ ഗൈസ്? കമൻറ്റ് ചെയ്യുക ഗൈസ്.
ഞാൻ മാത്രമേ ചെയ്യത്തുള്ളൂ.
പിന്നെ
ഞാൻ ഔട്ടായി ഗൈസ് ഇവിടുന്ന്. എന്റെ ഷർട്ടും എല്ലാം ഔട്ടായി. എന്റെ അലമാരിക്കകത്ത് നിന്ന് ഞാൻ ഔട്ടായി.
കല്യാണം കഴിക്കാൻ ആര് പറഞ്ഞു?
പേപ്പർ അങ്ങ് വിരിച്ചിടണം. അത് കഴിഞ്ഞു. നീ പോയി തുണി കഴുകണം.
എനിക്ക് അതോടെ കഴുകിയാൽ മതി. ഇനി അത് മൊത്തം ഷോളാ, മൊത്തം കഴുകി. ഞാൻ കഴുകിയത് കാണിച്ചു തരാം.
എനിക്കിവിടെ മൊത്തം പൊടിയാ ഗൈസ്. ഇവിടെ എല്ലാം പൊടിയാ. ഈ ഫ്രെയിമൊക്കെ ഒന്ന് തുടയ്ക്കണം.
മാനിക്ക് ഇത് കാണിച്ചു തരണോ? ഇത് മാനിക്ക് അത് മടക്കി വെച്ചേക്കാം.
ഇത് ഞാൻ മടക്കി വെച്ചാ.
ഇനി ഈ പോർഷനിലാണെങ്കിൽ എൻ്റെ കുറെ കഴുകി, എൻ്റെ ടോപ്പെല്ലാം ഞാൻ കഴുകി, അതെല്ലാം ഇനി വെക്കണം. പിന്നെ 3 ചുരിദാർ ഇനി എക്സ്ട്രാ ഉണ്ട്, അത് വെക്കണം. പിന്നെ ദേ ഇവിടെ ആണെങ്കിൽ എൻ്റെ ഷോളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഈ ഷോളൊന്നും അല്ല, ഇനി ഒരുപാട് ഷോളുണ്ട്. ആ ഒരുപാട് ഷോളാണ് അത്. അതെല്ലാം ഒന്ന് കഴുകി വെക്കാന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ആണെങ്കിൽ
ഇത് ഗോൾഡൊക്കെയാണ്.
അതിനകത്ത് വേറെ ഒന്നും വെക്കുന്നില്ല, കാരണം അത് എപ്പോഴും തുറക്കാൻ ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കണ്ട. ഇവിടെ ഞാൻ ഒതുക്കിക്കോളാം, ഇവിടെ എൻ്റെ സംഭവമൊക്കെ വെക്കണം.
വലിയൊന്നും വലുതായിട്ടൊന്നും ഇല്ലല്ലേ റൂമിൽ? വലുതായിട്ടൊന്നും ഇല്ല. റൂമ്
റൂം എപ്പോഴും നമ്മൾ ഒതുക്കുന്നത്.
കുഴഞ്ഞ് പകുതിയായി. വൈകിട്ട് ഞങ്ങൾ പോയി ഷവർമ കഴിക്കും ഗൈസ്.
ഞങ്ങൾക്ക് മന്തി മതി, മന്തി.
മന്തിയല്ല, ഷവർമ കഴിച്ചാൽ മന്തിയാണ്. ആ മന്തിയായിട്ട് ചെയ്യടാ.
Few moments later.
Guys, അപ്പം
കുഴഞ്ഞ്
ചത്ത് ഭയങ്കര പണിയായിരുന്നു.
രാത്രിയായി. എല്ലാം റൂമും ബാത്റൂമും എല്ലാം സെറ്റാക്കി.
ഉടുപ്പ്, മെയിൻ ഉടുപ്പ്.
മെയിനായിട്ട് ഉടുപ്പെല്ലാം മടക്കി. മാനിക്കാ മടക്കുന്നതെല്ലാം മാനിക്കായിരുന്നു, കഴുകിയത് ഞാനായിരുന്നു കഴുകാനുള്ളത്.
അതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ.
അപ്പം കഴുകാനുള്ളതെല്ലാം കഴുകിയിട്ട് ഇനി അത് നാളെ മടക്കി വെക്കണം. അത് നമ്മൾ കാണിക്കും.
ആ
നമ്മൾ കുറച്ച് തുണിയാണെങ്കിൽ കഴുകിയിട്ടെന്ന് പറഞ്ഞായിരുന്നു, അതുകൂടെ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ നേരത്തെ ഇത്രയും പോർഷൻ ഇക്കാൻ മടക്കി വെച്ചോളാം. പിന്നെ ഇതും കൂടി ഇക്കാൻ മടക്കി വെച്ചേട്ടോ. അതിനകത്തോട് ഞാൻ 3 ചുരിദാറും കൂടെ ആഡ് ചെയ്ത്. പിന്നെ ഇത് ഞാൻ വെള്ളോടെ ഇടുന്ന ഹുഡി, പിന്നെ ഇതൊക്കെ ടോപ്പും ജീൻസും, പിന്നെ സ്റ്റോളും മൊത്തം ഞാൻ കഴുകുമെന്ന് പറഞ്ഞാണല്ലോ, അതുകൂടെ ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ.
ഈ സ്റ്റാൾ മടക്കിയാൽ എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേറെ എന്തുവാ? വേറെ എൻ്റെ ഇവിടെ എല്ലാം എൻ്റെ ലിപ്സ്റ്റിക്കും സാധനങ്ങളൊക്കെ വെച്ചു കേട്ടോ. ഞാൻ പെട്ടെന്ന് യൂസ് ചെയ്യുന്ന എല്ലാ സാധനവും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കിൻഡർ ജോയുടെ കളക്ഷൻ എല്ലാം ഞാൻ വൃത്തിയാക്കി. പിന്നെ ഇവിടെ ഒരു ടോമാഞ്ചറി വെച്ച്, പിന്നെ അത്രേ ഉള്ളൂ. റൂം
റൂമെല്ലാം സെറ്റാക്കി.
പുറമേനെ കൊണ്ട് വയ്യ.
അത് ഞാനിപ്പോൾ ഒരു ചെറിയ വീഡിയോയിൽ ഞാനെല്ലാം കാണിച്ചു തരാം. അപ്പം നിങ്ങളത് കണ്ടിട്ട് വാ. വിശന്നിട്ട് വയ്യ, ഞങ്ങൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല ഗൈസ്.
ഞാൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് മന്തി മേടിച്ചു തരുന്നു.
ഞങ്ങളിപ്പോൾ മന്തി കഴിക്കാൻ പോവാ.
മന്തി മേടിക്കാൻ
പിന്നെന്തുവാ, ഞാൻ പോവാം.
വാ.
ഓക്കെ, ഞങ്ങൾ പോയി മന്തി കഴിക്കാം. മന്തി കഴിക്കുന്ന കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതാ.